എങ്ങനെയുള്ള വീടാണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾക്കൊരു കോടീശ്വരൻ ആകണമെന്നുണ്ടോ? കുറച്ച് ആളുകളുടെ കയ്യിൽ മാത്രം എന്താ ഈ സമ്പത്ത് ഇങ്ങനെ നിൽക്കുന്നത്, കുറച്ച് ആളുകൾ മാത്രം എന്താ ഇങ്ങനെ സമ്പന്നരായിട്ടിരിക്കുന്നത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ പറയുന്നത് എന്താ, എല്ലാവരും ഇപ്പൊ ഈ രഹസ്യം അറിഞ്ഞിട്ടാണല്ലോ ഈ സമ്പന്നന്മാരൊക്കെ ആവുന്നത്, ഇത്രയും സമ്പത്തൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ law of attraction relate ചെയ്ത് റോണ്ട ബേൺ എഴുതിയ ബുക്കാണ് the secret എന്നുള്ളത്. ആ ബുക്കിന്റെ റിവ്യൂ ആണ് ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം part 1, the secret part 1 ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണാം. പിന്നെ ആ വീഡിയോയ്ക്ക് ഒരുപാട് നല്ല കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്, ലൈക്കൊക്കെ വന്നിട്ടുണ്ട്. Anyway, thank you so much. അപ്പം ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതുപോലത്തുള്ള law of attrarction relate ചെയ്തുള്ള വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ രഹസ്യം വെളിപ്പെടുത്തുന്നു. അയ്യോ, അതിന് മുൻപേ ഞാനൊരു കാര്യം പറയാൻ പോവുകയാണ്. നിങ്ങൾ ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോസ് കാണുമ്പോഴും അഥവാ ഇത് റിലേറ്റ് ചെയ്ത ബുക്കുകൾ വായിക്കുമ്പോഴും അതുപോലെ നിങ്ങൾ ഇനി എന്ത് ചെയ്യുമ്പോഴും അത് നിങ്ങൾ വിശ്വസിച്ച് ചെയ്യുക കേട്ടോ. ഇത് റെഡി ആവുമെന്ന് വിശ്വസിച്ചിട്ട് തന്നെ ചെയ്യുക. അല്ലാതെ ഇപ്പം നിങ്ങളൊരു ഇതൊക്കെ റെഡി ആവുമോ ഇതെന്താ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ കാണുകയോ ബുക്കൊക്കെ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ആ റിസൾട്ടേ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളത് പോസിറ്റീവായിട്ട് തന്നെ എടുത്തിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ രഹസ്യം വെളിപ്പെടുത്തുന്നു. അപ്പം അതിൽ കുറച്ച് കോഡ്സ് ആണ് കേട്ടോ അവർ കൊടുത്തിരിക്കുന്നത്. അതിൽ എല്ലാ കോഡ്സൊന്നും ഞാൻ വായിക്കുന്നില്ല, വായിച്ചാൽ ഒന്നും ഒഴിവാക്കാനും തോന്നുന്നില്ല. പക്ഷേ ഞാൻ വീഡിയോൻ്റെ ലെങ്ത് ഒന്ന് ചുരുക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇതിൽ മെയിൻ പറഞ്ഞത് bob proctor പറഞ്ഞതാണ്, നിങ്ങൾക്ക് വേണ്ടതെന്തും രഹസ്യം നിങ്ങൾക്ക് നേടിത്തരും, സന്തോഷം, ആരോഗ്യം, പണം. പിന്നെ അതുപോലെ കുറച്ച് കോഡ്സ് ഉണ്ടായി ഞാൻ വായിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നേടാം, ചെയ്യാം, ആയിത്തീരാം. നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അത് നമുക്ക് നേടാൻ കഴിയും, അത് എത്ര വലുതായാലും പ്രശ്നമല്ല. പിന്നെ അടുത്ത പേജിലുള്ളതാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ സംഭവം. എങ്ങനെയുള്ള വീടാണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾക്കൊരു കോടീശ്വരൻ ആകണമെന്നുണ്ടോ? ഏത് തരം ബിസിനസ്സാണ് നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്? ഇനിയും വൻ വിജയങ്ങൾ നേടണമെന്നുണ്ടോ? വാസ്തവത്തിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഇതാണ് സംഭവം. എല്ലാവർക്കും അത്ര ക്ലാരിറ്റി ഇല്ലാത്തൊരു സംഭവമാണ് എന്താണ് വേണ്ടത്. സപ്പോസ് ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ, ഒരു ബിസിനസ് തുടങ്ങണം. അപ്പം ചോദിക്കുക എന്ത് ബിസിനസ്സാണ് തുടങ്ങണത്? അപ്പം പലവർക്കും ക്ലാരിറ്റി ഇല്ല, എന്താണ് തുടങ്ങുന്നത്. ബിസിനസ് തുടങ്ങണം അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന് വളരെ വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം നിങ്ങളെ മൈൻഡിൽ. പിന്നെ മൈക്കിൾ ബെർണാഡ് ബെക്വിത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ദാർശനികൻ ഇതിൽ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ, ആളുകളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് സാമ്പത്തിക അത്ഭുതങ്ങളായാലും ശരീരത്തിലും മനസ്സിലും രോഗശാന്തി നേടിയ അത്ഭുതങ്ങൾ, വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ സുഖപ്പെടുത്തിയ അത്ഭുതങ്ങൾ. അങ്ങനെയാണ് ഇതിലെ ഒരു ദാർശനികൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ bob proctor പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് രഹസ്യം? നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും എന്താണ് രഹസ്യം എന്നുള്ളത്. അപ്പം bob proctor പറയുന്നത് ഇങ്ങനെയാണ്, നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത് അനന്തമായൊരു ശക്തി മൂലമാണ്. നമ്മളെല്ലാം സ്വയം നയിക്കുന്നത് ഒരേ നിയമങ്ങൾക്കനുസരിച്ചാണ്. പ്രകൃതിയുടെ നിയമങ്ങൾ അത്യധികം സൂക്ഷ്മവും കൃത്യവും ആണ്.
നിങ്ങൾ എവിടെയായിരുന്നാലും ശരി, നാം എല്ലാം ഒരു ശക്തി കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരൊറ്റ നിയമം, അതാണ് law of attrarction, ആകർഷണ നിയമം. അത് തന്നെയാണ് രഹസ്യവും. അപ്പൊ ഇനി നെക്സ്റ്റ് പേജിൽ എന്താണുള്ളത് നമുക്ക് നോക്കാം. നെക്സ്റ്റ് പേജിൽ പറയണത്, നിങ്ങളെ ലൈഫിലേക്ക് വന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ സത്യത്തിൽ ആകർഷിച്ച് എടുത്തത് തന്നെയാണ്. നിങ്ങളുടെ മൈൻഡിലുള്ള തോട്ട്സ് തന്നെയാണ് നിങ്ങൾ ആകർഷിച്ചെടുക്കുന്നത്. അപ്പോൾ ആകർഷണ നിയമം പ്രാവർത്തികമാകുന്നത് എങ്ങനെയാണ്? നിങ്ങളിലൂടെ തന്നെയാണ്, നിങ്ങളുടെ ചിന്തകളിലൂടെ തന്നെയാണ്. ഞാനും എപ്പോഴും ചിന്തിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് bob proctor പറഞ്ഞ ഒരു കാര്യമാണ്, ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ്. നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് ഇത്രയും സമ്പത്തുണ്ടായിട്ട് കുറച്ച് ആളുകളുടെ കയ്യിൽ മാത്രം എന്താ ഈ സമ്പത്ത് ഇങ്ങനെ നിൽക്കുന്നത്, കുറച്ച് ആളുകൾ മാത്രം എന്താ ഇങ്ങനെ സമ്പന്നരായിട്ടിരിക്കുന്നത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അത് യാദൃശ്ചികമായിട്ടൊന്നും സംഭവിക്കുന്നതല്ല, അവരെന്താണ് ഈ രഹസ്യം പ്രയോജനപ്പെടുത്തിയിട്ടുള്ളവരാണെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പം ആ രഹസ്യം നിങ്ങൾക്കും കൂടി പറഞ്ഞു തരുന്നു എന്നാണ് പറയുന്നത്. പിന്നെയും വേറൊരു സംഭവം കൂടി ഇതിൽ പറയുന്നുണ്ട്. എൻ്റെ മൈൻഡിലുണ്ടായിരുന്നതാണ് മുന്നേ, എല്ലാവരും ഇപ്പൊ ഈ രഹസ്യം അറിഞ്ഞിട്ടാണല്ലോ ഈ സമ്പന്നന്മാരൊക്കെ ആവുന്നത്, ഇത്രയും സമ്പത്തൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുള്ളൊരു ഉദാഹരണം ഇതിൽ പറയുന്നുണ്ട്. അവര് സമ്പന്നന്മാര് അറിഞ്ഞോ അറിയാതെയോ ഈ രഹസ്യം അവരുടെ ലൈഫിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. അവരെ തോട്ട്സ് എപ്പോഴും എന്തിനെ കുറിച്ചിട്ടായിരിക്കും? എങ്ങനെയെങ്കിലും സമ്പത്ത് ഉണ്ടാക്കണം, സമ്പന്നനായിരിക്കണം എന്നുള്ള ഒറ്റ തോട്ട്സ് അവരുടെ മൈൻഡിൽ ഉണ്ടാവുള്ളൂ. അത് തന്നെ എപ്പോഴും ഉണ്ടാവുള്ളൂ. വേറെ ഒരു ചിന്തകൾക്കും അവർ അവരുടെ മൈൻഡിൽ സ്ഥാനമുണ്ടാവില്ല. അപ്പൊ അവർക്ക് ചിലപ്പോൾ law of attrarction എന്താണെന്ന് പോലും അറിയണ്ടാവില്ല. പക്ഷെ അത് അവരെങ്ങനെയാ ലൈഫിൽ പ്രയോജനപ്പെടുത്തിയത്? അവരെ തോട്ട്സ് എപ്പോഴും ഈ സമ്പന്നനാവണം, സമ്പന്നനാവണം, ആ ഒരു തോട്ട്സ് മാത്രമേ ഉള്ളൂ. അത് അവരെ മെയിൻ തോട്ട്സ് ആയിരിക്കും. അങ്ങനെ അവർക്ക് അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരികയും അങ്ങനെയാണ് അവർ സമ്പന്നനാവുന്നത് എന്നാണ് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പം എൻ്റെ ഒരു എപ്പോഴും ഉണ്ടായിരുന്ന ഒരു ഡൗട്ടാണ്, അത് വായിച്ചപ്പം ക്ലിയർ ആയിട്ടുണ്ട്. കാരണം എല്ലാവരും ഇതൊന്നും അറിഞ്ഞിട്ടല്ലല്ലോ, അത് പഠിച്ചിട്ടല്ല സമ്പന്നരാവുന്നത്. പക്ഷെ അറിയാതെയും ആളുകൾ, ഇപ്പൊ നമ്മളാണെങ്കിൽ പോലും ഇത് ലൈഫിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടാവും. ഈ law of attrarction എന്താന്ന് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ മൈൻഡിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ടാവും. അപ്പം അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഈ രഹസ്യവും ആകർഷണ നിയമവും ഒരു പ്രാവർത്തികമാകുന്നതിന്റെ ഒരു ഉദാഹരണം, ഒരു ഉത്തമ ഉദാഹരണം ഇവർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ, ചിലവർ കണ്ടിട്ടില്ലേ, ഒരുപാട് സമ്പത്ത് ഉള്ളവരായിരിക്കും, പക്ഷെ പെട്ടെന്ന് പിന്നെ അവർക്ക് ആ സമ്പത്തുകളൊക്കെ മൊത്തം നഷ്ടപ്പെട്ട് പിന്നെ അവരത് രണ്ടാമതും എന്ത് ചെയ്യും, തിരിച്ചു പിടിച്ചിട്ടുണ്ടാവും. അപ്പം ഇതിൽ പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, അതെങ്ങനെയാ സംഭവിക്കുന്നത് പറയുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമ്പത്ത് ഉണ്ടാക്കാനുള്ള ആ സമയത്ത് ഇവരെ മൈൻഡിൽ മൊത്തം ഇതായിരിക്കും തോട്ട്സ്, എങ്ങനെ സമ്പന്നനാവണം സമ്പന്നനാവണം ഇങ്ങനെയായിരിക്കും തോട്ട്സ്. അപ്പൊ ഒരുപാട് ഇങ്ങനെ സമ്പത്ത് കയ്യിൽ വന്ന് ചേരുമ്പോൾ ഇവർക്ക് ഒരു പേടി വരാൻ തുടങ്ങും, ഇത് നഷ്ടപ്പെടും, ഇത് നഷ്ടപ്പെടും. അപ്പം ചിന്തകളൊക്കെ എന്തായി, ഇത് നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്തകളായിട്ട് മാറി. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ മൈൻഡിലേക്ക് എന്താണ്, അതാണ് അട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നത്, നഷ്ടപ്പെടുമോ നഷ്ടപ്പെടുമോ എന്നുള്ള അട്രാക്ഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് നഷ്ടപ്പെടും. പിന്നെ ഇവർക്ക് എന്താ, ഫുള്ള് നഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നഷ്ടപ്പെടുന്നതിനെ പറ്റി ചിന്തിക്കാനൊന്നുമില്ല, കാരണം ഒന്നും നഷ്ടപ്പെടാനില്ല. അപ്പം പിന്നെ ഇവര് നെക്സ്റ്റ് ചിന്ത എന്താ, ഇത് എങ്ങനെയെങ്കിലും സമ്പത്ത് ഉണ്ടാക്കണം സമ്പത്ത് ഉണ്ടാക്കണം എന്നുള്ള ചിന്തകളിലൂടെയാണ് പിന്നെ അവര് സമ്പന്നനായി തീരുന്നതാണെന്നാണ് bob proctor പറയുന്നത്. ഒരുപോലുള്ളവ പരസ്പരം ആകർഷിക്കും.
ഇതിനെ കുറിച്ചിട്ട് ജോൺ അസ്രഫ് എന്ന് പറഞ്ഞൊരു സംരംഭകൻ വളരെ ലളിതമായിട്ട് ഇങ്ങനെയാ പറയുന്നത്: ഞാൻ സ്വയം ഒരു കാന്തമായിട്ട് സങ്കല്പിക്കും, അപ്പം മറ്റൊരു കാന്തം എന്നിലേക്ക് ആകർഷിക്കപ്പെടും. അപ്പം നിങ്ങളാണ് ലോകത്തിൽ ഏറ്റവും ശക്തിയേറിയ കാന്തം. അളക്കാനാവാത്ത ഒരു കാന്തിക പ്രഭാവം നിങ്ങളിലുണ്ട്. അത് എങ്ങനെയാണ് വികിരണം ചെയ്യപ്പെടുന്നത്? നിങ്ങളുടെ തോട്ട്സിലൂടെയാണ് അത് വികിരണം ചെയ്യപ്പെടുന്നത്. പിന്നെ സമാനമായിട്ടുള്ള ചിന്തകൾ ആകർഷിക്കുമോ? അതായത് നമ്മളിപ്പോൾ ഒരു കാര്യത്തിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന് സമാനമായിട്ടുള്ള ചിന്തകൾ നമ്മളെ മൈൻഡിലേക്ക് വരും. അത് എനിക്കെൻ്റെ ലൈഫിൽ നിന്ന് മനസ്സിലായ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോൾ നമ്മൾ മോശമായിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത സംഭവങ്ങൾ തന്നെ ഇങ്ങനെ മൈൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ എൻ്റെ ലൈഫിലൊരു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ ജോലി തന്നെ ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു അക്കൗണ്ടൻ്റ് ആയിരുന്നു. അക്കൗണ്ടൻ്റ് ആവണമെന്നൊന്നും വിചാരിച്ചതല്ല, സാഹചര്യങ്ങൾ വഴി എത്തിപ്പെട്ടു പോയതാണ്. അപ്പം എനിക്ക് ആ ജോലി ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല, ഒട്ടും ഇഷ്ടമല്ലാത്തൊരു ജോലിയാണ്. അപ്പം ഞാൻ എപ്പോഴും പറയും, ആ ജോലിനെ എപ്പോഴും ഞാൻ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, എപ്പോഴും കുറ്റം പറയും. കാരണം എനിക്ക് പോകാൻ തന്നെ ഇഷ്ടമല്ല, ഇങ്ങനെ കണക്കുകളൊക്കെ ഒപ്പിച്ച് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു ജോലിയാണ്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ അതിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എപ്പോഴും 24 hours വർക്കാണ്. ഇത് തന്നെയാണ് എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നത്. പോയ അന്നേരം തുടങ്ങുന്ന പണിയാണ്, വൈകുന്നേരം വരെ പണി, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇപ്പൊ യൂണിവേഴ്സ് എന്ത് ചെയ്തു? ആകർഷണ നിയമം എന്തായി? ആ, ഇതാണോ നിന്റെ ചിന്ത, ഇത് തന്നെ നിനക്ക് തരാം. അങ്ങനെ ഞാൻ എവിടെ വർക്ക് ചെയ്താലും എനിക്കുള്ള റിസൾട്ട് എന്തായിരിക്കും? നല്ല പണിയായിരിക്കും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വർക്ക് ചെയ്യുക, വർക്ക് ചെയ്യുക. അങ്ങനെ ഇത് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, പറഞ്ഞുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. ഒന്നാമത് എനിക്ക് ആ ജോലി ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നമ്മളതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇരിക്കും. അപ്പം അങ്ങനെയാണ് ഞാനിത് ലൈഫിലേക്ക് ഇങ്ങനെ ഒരു മോശം സംഭവം എൻ്റെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തത്. ഞാനിത് റിലേറ്റ് ചെയ്ത് പറഞ്ഞെന്നുള്ളൂ. നമ്മൾ കൊടുക്കുന്ന ചിന്തകൾ എന്താണോ അതിന് സമാനമായിട്ടുള്ള ചിന്തകൾ തന്നെയാണ് നമ്മൾ ലൈഫിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുന്നത് എന്ന് ഞാൻ ഇതിനൊരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് എന്താ നോക്കാം. അപ്പം പിന്നെ പറയുന്നത് ജോൺ അസ്രഫ് പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് വേണ്ടതിനെ കുറിച്ച്, എന്താണ് നമുക്ക് വേണ്ടത് എന്നതിനെ കുറിച്ച് മനസ്സിൽ തികഞ്ഞ വ്യക്തത ഉണ്ടാവണം, ക്ലാരിറ്റി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ അങ്ങനെ ഒരു ക്ലാരിറ്റി കൊടുക്കുകയാണെങ്കിൽ എന്തിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് അത് നിങ്ങളായി തീരും. മാത്രമല്ല, നിങ്ങൾ എന്തിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നുവോ അത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്. പിന്നെ ഇനി ഇതിൽ പറയുന്നത് എന്താണ്? നിങ്ങളെപ്പോൾ, അത് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, നിങ്ങളെപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ചിന്തിച്ചു കൂട്ടിയതിൻ്റെ ഒരു പ്രതിഫലനമാണെന്ന് തന്നെ പറയാം. കാരണം ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ട്, മുന്നേയുള്ള ലൈഫൊക്കെ പാസ്റ്റൊക്കെ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ മേ ബി ഇപ്പം കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കാം എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ചിന്തകളൊന്നും അങ്ങനെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരാളല്ല ഞാൻ. അങ്ങനെ കുറേ ലൈഫ് കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വന്നപ്പോൾ എപ്പോഴും നെഗറ്റീവായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നുള്ളൂ. അപ്പം ഞാൻ കുറച്ചുകൂടി അന്നേരം കുറച്ചുകൂടി പോസിറ്റീവായിട്ട് ചിന്തിച്ച് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പം ഇപ്പോഴത്തെ ലൈഫ് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അത് പാസ്റ്റ് വിട്ടേക്കും, അത് പോയി. അപ്പം ഇതിലങ്ങനെയാ പറയുന്നത്, അത് നിങ്ങളെ പാസ്റ്റ്. ഇനി എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് രഹസ്യം, ഇപ്പോൾ നിങ്ങൾ രഹസ്യം പഠിക്കുകയാണ്. ഈ അറിവ് കൊണ്ട് നിങ്ങൾക്ക് എല്ലാം മാറ്റാൻ കഴിയും എന്നാണ് പറയുന്നത്.